രാജ്യത്തെ ഞെട്ടിക്കുന്ന വലിയ തെളിവുകളുമായിട്ടാണ് പ്രതിപക്ഷ നേതാവ് Rahul Gandhi ഇപ്പോൾ മാധ്യമങ്ങളെ കണ്ടത്. ആ തെളിവുകൾ തെരഞ്ഞെടുപ്പ് കമ്മീഷനെതിരാണ്, ആ തെളിവുകൾ കേന്ദ്ര സർക്കാരിനെതിരാണ്. ഇതിൽ മറുപടി നൽകേണ്ടത് തെരഞ്ഞെടുപ്പ് കമ്മീഷനാണ്. തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഇതിൽ മറുപടി നൽകിയിട്ടില്ല എങ്കിൽ ഈ കള്ളത്തരത്തിന്, ഈ ക്രൈമിന്, ഈ ക്രിമിനൽ കുറ്റത്തിന് തെരഞ്ഞെടുപ്പ് കമ്മീഷനും കൂട്ടുചേർന്നു എന്ന് വ്യാഖ്യാനിക്കേണ്ടി വരും എന്നാണ് ഇപ്പോൾ Rahul Gandhi പറഞ്ഞിരിക്കുന്നത്. കർണാടകയിലെ ഒരു അസംബ്ലി മണ്ഡലത്തെ കേന്ദ്രീകരിച്ച് നടത്തിയ ഒരു വലിയ അന്വേഷണത്തിന്റെ ഞെട്ടിക്കുന്ന തെളിവുകളുമായിട്ടാണ് പ്രതിപക്ഷ നേതാവ് വാർത്താ സമ്മേളനം നടത്തിയത്. വലിയ തോതിലുള്ള കള്ളവോട്ട്, ഒരു അസംബ്ലി മണ്ഡലത്തിൽ മാത്രം 1 ലക്ഷത്തോളം കള്ളവോട്ടെന്ന കണക്കുകൾ നിരത്തിയുള്ള, പടങ്ങൾ നിരത്തിയുള്ള, കള്ള അഡ്രസ്സുകൾ നിരത്തിയുള്ള വലിയ വാർത്താ സമ്മേളനമാണ് ഇപ്പോൾ അദ്ദേഹം പൂർത്തിയാക്കിയിരിക്കുന്നത്. വിശദാംശങ്ങളുമായി ജിമ്മി ജെയിംസ് ഉണ്ട് news ഡെസ്കിൽ നിന്ന്. ജിമ്മി, ഒരു വലിയ വാർത്താ സമ്മേളനം, അണുബോംബ് സ്ഫോടനം എന്ന് വിശേഷിപ്പിക്കുന്ന വാർത്താ സമ്മേളനം, യഥാർത്ഥത്തിൽ വലിയൊരു ബോംബ് സ്ഫോടനം തന്നെയാണ് ഇപ്പോൾ Rahul Gandhi നടത്തിയിരിക്കുന്നത്. നിഷേധിക്കാനാവാത്ത തെളിവുകളല്ലേ അദ്ദേഹം നിരത്തിയിരിക്കുന്നത്?
സ്മൃതി, Rahul Gandhi പറഞ്ഞ ആരോപണങ്ങൾ ശരിയാണെങ്കിൽ അക്ഷരാർത്ഥത്തിൽ ഇത് അണുബോംബ് തന്നെയാണ്. ഒരു നിയോജക മണ്ഡലത്തിൽ മാത്രം 1 ലക്ഷത്തിനടുത്ത് വോട്ടുകൾ BJP മറിച്ചു എന്നുള്ളതിൻ്റെ തെളിവുകളാണ് പ്രതിപക്ഷ നേതാവ് പുറത്തുവിട്ടിരിക്കുന്നത്. 1 ലക്ഷം വോട്ടുകൾ ഒരു മണ്ഡലത്തിൽ മറിച്ചു എന്ന് പറഞ്ഞാൽ അത് ശരിയാണെങ്കിൽ ഇന്ത്യയുടെ ജനാധിപത്യ ചരിത്രത്തിലെ ഏറ്റവും വലിയ വോട്ട് അട്ടിമറിയാണ് നടന്നിരിക്കുന്നത്. 1 ലക്ഷം വോട്ടുകൾ. അത് Rahul Gandhi പൂർണ്ണ ഉത്തരവാദിത്തോട് പറയുന്നു. അദ്ദേഹം തെളിവുകൾ വ്യക്തം പറയുന്നു. ഇത് തെറ്റാണെന്ന് തെളിയിക്കാൻ എതിർപക്ഷത്തെ പ്രതിപക്ഷ തെരഞ്ഞെടുപ്പ് കമ്മീഷനെ വെല്ലുവിളിക്കുന്നു. വളരെ വലിയ ഒരു വാർത്താ സമ്മേളനത്തിന്റെ അലയൊലികളാണ് ഇനി നമ്മൾ കാണാൻ പോകുന്നത്. തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ പ്രതികരണം വരുന്നുണ്ട്. Rahul Gandhi ഔദ്യോഗികമായി മറുപടി നൽകി, പരാതി കൊടുത്തിട്ടില്ല. പരാതി ഉണ്ടെങ്കിൽ അത് അഫിഡവിറ്റായി തരണം മുതലായവയൊക്കെ പറയുന്നുണ്ട്. പക്ഷേ Rahul Gandhi പറഞ്ഞതിന്റെ
പലതവണ പലതവണ തെരഞ്ഞെടുപ്പ് കമ്മീഷനോട് ഡേറ്റ ചോദിച്ചെങ്കിലും നൽകിയില്ല എന്നുള്ള കാര്യം അദ്ദേഹം ആവർത്തിച്ച് വാർത്താ സമ്മേളനത്തിൽ പറയുന്നുണ്ട്. ചോദ്യങ്ങൾക്ക് ഉത്തരമായിട്ടും അത് അദ്ദേഹം ആവർത്തിക്കുന്നുണ്ട്. ഈ കൃത്രിമം നടന്നിരിക്കുന്ന പല രൂപത്തിലാണല്ലോ ജിമ്മി. അത് ഡ്യൂപ്ലിക്കേറ്റ് വോട്ടർമാർ, ഫേക്ക് അഡ്രസ്, അതോടൊപ്പം ബൾക്കായി വോട്ടർമാർ ഒരേ ഒരു അഡ്രസ്സിൽ, അന്വേഷിച്ച് ചെല്ലുമ്പോൾ അങ്ങനെ ഒരു അഡ്രസ് ഇല്ല. പിന്നീട് ഫോം 6-ൽ നടക്കുന്ന കൃത്രിമം, അതിന്റെ മിസ്യൂസ്, ഇതാണ് അദ്ദേഹം വളരെ വിശദമായി നൽകിയിരിക്കുന്നത്. അദ്ദേഹം പറയുന്നു, എത്ര ബുദ്ധിമുട്ടാണ് ഒരു പടം ആവർത്തിക്കുന്നുണ്ടോ എന്ന് കണ്ടെത്താൻ, ഓരോ അഡ്രസ് ആവർത്തിക്കുന്നുണ്ടോ എന്ന് കണ്ടെത്താൻ എത്ര ദീർഘമായ സമയമെടുത്ത്, 6 മാസം എടുത്തിട്ടാണ് ഈ അന്വേഷണം പൂർത്തിയാക്കിയത്. ഒരു മണ്ഡലത്തിലെ, ഒരേ ഒരു അസംബ്ലി മണ്ഡലത്തിലെ അന്വേഷണം ഇതാണെങ്കിൽ രാജ്യം മുഴുവൻ അന്വേഷിച്ചാൽ എന്താകും സ്ഥിതി എന്ന് അദ്ദേഹം ചൂണ്ടിക്കാണിക്കുന്നു. കഴിഞ്ഞ ലോക്സഭാ തിരഞ്ഞെടുപ്പിലെ ഫലം, ആ ഫലത്തിൽ ഇവിടെ പ്രധാനമന്ത്രിയായ നരേന്ദ്രമോദി ഇരിക്കുന്നു. ആ ഫലത്തെയാണ് അദ്ദേഹം, ആ ഫലത്തിന് നേർക്കാണ് അദ്ദേഹം വിരൽ ചൂണ്ടുന്നത്. ജിമ്മി,
സ്മൃതി, ഇങ്ങനെയാണ് അതിന്റെ കണക്കുകൾ. കർണാടകത്തിലെ മഹാദേവപുര മണ്ഡലത്തിൽ നിന്നുള്ള വിശദാംശങ്ങളാണ് Rahul Gandhi പുറത്തുവിട്ടത്. അതിങ്ങനെ ഇരട്ട വോട്ടർമാർ, അതുപോലെ തന്നെ കള്ളവിലാസം, ഒരേ വിലാസത്തിലുള്ള വോട്ടർമാർ, കള്ള ഫോട്ടോകൾ, ഫോം 16 അതായത് പുതിയ വോട്ടർമാരെ ചേർക്കുന്നതിലുള്ള കണക്ക്, ഇതിലെല്ലാമാണ് വ്യാപകമായി നടന്നിരിക്കുന്നത്. അതിൻ്റെ കണക്കുകൾ ഇങ്ങനെയാണ്. ഇരട്ട വോട്ടർമാരുടെ സംഖ്യ 11,965, കള്ള അഡ്രസ്സുകളും 0 എന്നെഴുതിയിരിക്കുന്ന അഡ്രസ്സുകളും മാർക്ക് ചെയ്തിരിക്കുന്നത് 40,009. ഒരേ അഡ്രസ്സിൽ വ്യാപകമായി വോട്ടർമാർ ചേർക്കപ്പെട്ടിരിക്കുന്ന സംഭവങ്ങൾ അതിൻ്റെ മൊത്തം എണ്ണം 10,000-ന് മുകളിൽ. ഫോട്ടോകളില്ലാത്തതോ വ്യക്തമല്ലാത്ത ഫോട്ടോകളോ ഉള്ള 4,132. ഫോം 6 അതായത് പുതിയ വോട്ടർമാരെ ചേർക്കുന്നതിൽ ഉള്ള തിരിമറി 33,000-ന് മുകളിൽ.
അതിലൊരു വൃദ്ധയുടെ ചിത്രം കാണിച്ചിട്ടാണല്ലോ അത് തുടങ്ങിയത് ഈ ഫോം 6-ൽ.
ഇതെല്ലാം കൂടി ചേർത്താൽ 1 ലക്ഷത്തിന് മുകളിലുള്ള വോട്ടർമാരാകും ഒരു മണ്ഡലത്തിൽ മഹാദേവപുരയിൽ മാത്രം കള്ള വോട്ടർമാരായി, വ്യാജ വോട്ടർമാരായി BJP ചേർത്തിരിക്കുന്നത്. ഇത് ഇങ്ങനെയാണെങ്കിൽ ലോക്സഭയിലേക്ക് എങ്ങനെയായിരിക്കും, ഓരോ നിയമസഭകളിലേക്കും എങ്ങനെയായിരിക്കും എന്നുള്ളതാണ് Rahul Gandhi ഇത് ഈ കണക്കിന്റെ അടിസ്ഥാനത്തിൽ ചോദിക്കുന്നത്.
അതാണ് ജിമ്മി, ഫോം 6-ൽ അദ്ദേഹം കാണിച്ചത് ഒരു പ്രായമായ സ്ത്രീയുടെ ഫോട്ടോയാണ്. ഫോം 6-ലൂടെ, അതായത് പുതിയ വോട്ടർമാർ എന്ന രൂപത്തിൽ 70-കാരിയായ ഒരു സ്ത്രീ വോട്ടർ, അവർക്ക് 2 ID card രണ്ടിടത്തായി 2 തവണ അവർ വോട്ട് ചെയ്തിരിക്കുന്നു. അവരുടെ വോട്ടർ ID-യിൽ നിന്ന് 2 തവണ വോട്ട് ചെയ്യപ്പെട്ടിട്ടുണ്ട്. അത് അവർ തന്നെ ചെയ്തതാണോ എന്നറിയില്ല എന്ന് പറയുന്നു. പിന്നീട് അവരുടെ ഫോട്ടോ സൂം ചെയ്തും സൂം ചെയ്യാതെയും പല രൂപത്തിലായിട്ടാണ് ഇതിൽ ഒട്ടിച്ചിരിക്കുന്നത്, ID കാർഡിൽ ഒട്ടിച്ചിരിക്കുന്നത്. എത്രത്തോളം കൃത്രിമമാണ്. ചിലയിടത്ത് പിതാവിന്റെ സ്ഥാനത്ത് ചില ഇംഗ്ലീഷ് അക്ഷരങ്ങളാണ്, അത് കൂട്ടി യോജിപ്പിച്ചാൽ ഒരു വാക്കാക്കാൻ പറ്റാത്ത, ഒരു പേരാക്കാൻ പറ്റാത്ത അക്ഷരങ്ങൾ. അത്രത്തോളം കൃത്രിമം കാണിക്കുമ്പോഴെങ്കിലും അല്പമെങ്കിലും ഒരു ഒരു പെട്ടെന്ന് മനസ്സിലാക്കാത്ത രീതിയിൽ ചെയ്യേണ്ട, അതുപോലുമില്ല, വെറുതെ അക്ഷരങ്ങൾ കൂട്ടി എഴുതിയിരിക്കുന്നു. അപ്പോൾ വളരെ എളുപ്പത്തിൽ ചെയ്യാവുന്ന ഒരു കാര്യമാണ് എന്നുകൂടിയല്ലേ ഇത് തെളിയിക്കുന്നത് ജിമ്മി?
സ്മൃതി, ഇതിലും വിചിത്രമാണ് Rahul Gandhi വിശദീകരിച്ച മറ്റു ചില കാര്യങ്ങൾ. ഉദാഹരണത്തിന് കർണാടകത്തിൽ പല മണ്ഡലങ്ങളിൽ ഒരേ ആൾ വോട്ട് ചെയ്തിരിക്കുന്നു. അത് ഒരു പക്ഷേ കള്ളവോട്ടുകൾ രാജ്യത്ത് പലയിടത്തും, ഇനിയിപ്പോൾ കേരളത്തിൽ പോലും അങ്ങനെ നടന്നിട്ടുണ്ടെന്ന് വേണമെങ്കിൽ ആരോപിക്കാം. അതൊരു ഒറ്റപ്പെട്ട സംഭവമാണെന്ന് പറയാം. പക്ഷേ Rahul Gandhi ഒരു വോട്ടറുടെ പേരെടുത്തു പറയുന്നുണ്ട്, ആദിത്യ ശ്രീവാസ്തവ. ഇയാൾ പല മണ്ഡലങ്ങളിലല്ല, പല സംസ്ഥാനങ്ങളിൽ ഇതേ ആദിത്യ ശ്രീവാസ്തവ വോട്ട് ചെയ്തതായി കാണുന്നു എന്നുള്ളതാണ്. ഇനി കള്ളവിലാസങ്ങളുടെ കാര്യമെടുക്കുമ്പോൾ ഒരു ബ്രൂവറിയുടെയോ ബാറിൻ്റെയോ വിലാസത്തിൽ 80 പേർ, ഒരു വീട്ടഡ്രസ്സിൽ 46 പേർ. കോൺഗ്രസിന്റെ പ്രവർത്തകർ ഈ അഡ്രസ്സ് ചെന്ന് പരിശോധിക്കുമ്പോൾ, ഈ ബ്രൂവറിയുടെ വിലാസത്തിൽ പോകുമ്പോൾ ആ അഡ്രസ്സിലെ ബ്രൂവറിയിൽ 80, മറ്റിടത്ത് 46, ഒരാൾ പോലും ഈ വോട്ടേഴ്സ് ലിസ്റ്റിലുള്ള ഒരാൾ പോലും ഈ വിലാസത്തിലില്ല എന്നുള്ളതാണ്. ഇനി ചില വോട്ടർമാരുടെ നേരെ അഡ്രസ്സിന്റെ സ്ഥാനത്ത് 0, അച്ഛൻ്റെ പേര് 0, അങ്ങനെ വിചിത്രമായ രീതിയിൽ ഒരു തരത്തിലും നടന്ന് കാണുമെന്ന് നമുക്ക് വിശ്വസിക്കാൻ പറ്റാത്ത രീതിയിലുള്ള ഒരു വളരെ വലിയ അഴിമതി നടന്നിരിക്കുന്നു, വോട്ടർമാരുടെ തിരിമറി നടന്നിരിക്കുന്നു. അതിന് Rahul Gandhi ഉദാഹരണമായി എടുത്തിരിക്കുന്നത് കർണാടകത്തിലെ ഒരു സീറ്റാണ്. എന്ന് മാത്രമല്ല, അദ്ദേഹം ചോദിക്കുന്ന ഒരു പ്രധാനപ്പെട്ട ചോദ്യം, ഒരു വോട്ടർ പല സംസ്ഥാനങ്ങളിൽ പോയി വോട്ട് ചെയ്തുവെന്ന് ഞങ്ങൾ തെളിയിച്ചിരിക്കുകയാണ്. അങ്ങനെയാണെങ്കിൽ എത്ര വ്യാപകമായിട്ടാണ് ഈ തെരഞ്ഞെടുപ്പ് കൃത്രിമം നടന്നിരിക്കുന്നത് എന്നുള്ളതാണ് Rahul Gandhi ചോദിക്കുന്ന ഒരു പ്രധാനപ്പെട്ട ചോദ്യം. ഈ പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ 25 സീറ്റ് മതിയായിരുന്നു BJPക്ക്, NDA മുന്നണിക്ക് അധികാരത്തിലേക്ക് വരാൻ. അങ്ങനെ ഇരിക്കെയാണ് 25 സീറ്റുകളിൽ, പാർലമെന്റ് സീറ്റുകളിൽ വെറും 33,000 വോട്ടിന്റെ ഭൂരിപക്ഷത്തിന് BJP ജയിച്ചു കയറിയത്. 1 ലക്ഷം വോട്ടിന്റെ തിരിമറി ഒരു നിയമസഭാ മണ്ഡലത്തിൽ നടത്തിയെങ്കിൽ 25 സീറ്റുകളിൽ BJP വെറും 33,000 വോട്ടുകൾക്ക് ജയിച്ചെങ്കിൽ തിരിമറിയുടെ ആഴം, രാജ്യത്തിന്റെ നിർണായകമായ പാർലമെന്റ് തെരഞ്ഞെടുപ്പിലെ അട്ടിമറിയുടെ ആഴം എത്രത്തോളമായിരിക്കും എന്നുള്ളതാണ് Rahul Gandhi ചോദിക്കുന്ന സുപ്രധാനമായ വിമർശനം.
അവസാനം ജിമ്മി, ഇതിൽ